മേഘയും സൽമാനും എങ്ങോട്ടാണ് Honeymoon യാത്രയ്ക്ക് പോകുന്നതെന്ന് എല്ലാവരും ചോദിച്ചിരുന്നു. എല്ലാവരും അതിൽ അറിയാൻ തന്നെ ആകാംക്ഷഭരിതരായിരുന്നു എന്ന് വേണം പറയാൻ. വിവാഹം കഴിഞ്ഞ് ഇത്രയും നാളായിട്ടും ഇവർ എവിടെയും പോയിട്ടില്ലായിരുന്നു. കഴിഞ്ഞ ദിവസമാണ് സൽമാന്റെ വീട്ടിലെത്തി ഇപ്പോൾ വിവാഹത്തിന് ശേഷം ഉമ്മയെ കണ്ട് അനുഗ്രഹം വാങ്ങിയത്. ഉമ്മയോട് യാത്ര പറഞ്ഞ് അവരിപ്പോൾ അവരുടെ യഥാർത്ഥ ഹണിമൂണിലേക്ക് കടന്നിരിക്കുകയാണ്. Dubai യിലാണ് ഇപ്പോൾ പോയിരിക്കുന്നത്. Dubai യിൽ ഇക്ബാൽ എന്ന് പറയുന്ന സൽമാന്റെ ഏറ്റവും അടുത്ത സുഹൃത്തിന്റെ അടുത്തേക്കാണ് ഇവർ എത്തിയിരിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇന്നിവർ കഴിച്ച ഭക്ഷണം കണ്ടിട്ട് ലക്ഷങ്ങളുടെ വില വരും എന്നാണ് തോന്നുന്നത്. അത്രമാത്രമാണ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും ഇപ്പോൾ അത് ഇഷ്ടപ്പെട്ടതും. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതേക്കുറിച്ച് പറയുന്നുണ്ട്. മേഘയും സൽമാനും അവരുടെ Honeymoon തകർത്ത് ആഘോഷിക്കുകയാണ്. പതിനായിരങ്ങളൊന്നുമല്ല, നിരവധിയായിരിക്കണം ഈ ഒരു ഭക്ഷണത്തിന് ഒരുക്കേണ്ടത്. Dubai യിലാണ് ഇപ്പോൾ ഇവർ ഹണിമൂണിനെത്തിയിരിക്കുന്നത് എന്നറിഞ്ഞ് പലരും ഇപ്പോൾ അവരുടെ അടുത്ത് ചോദിച്ചിരിക്കുകയാണ്. ഞങ്ങൾ കുറേയധികം മലയാളികൾ ഇവിടെ താമസിക്കുന്നുണ്ട്, ഞങ്ങളെയും കൂടി വന്ന് കാണാമോ എന്നാണ് പ്രേക്ഷകരെല്ലാവരും ചോദിക്കുന്നത്. പ്രേക്ഷകർക്കും അത് നന്നായി തന്നെ മനസ്സിലാകുന്നുണ്ട്. പ്രേക്ഷകർക്ക് നന്നായി തന്നെ മനസ്സിലാകുകയും സ്നേഹിക്കാനും കഴിയുന്നുണ്ട്. പ്രേക്ഷകർ ഓരോ പോലെ ഏറ്റെടുക്കുന്നുമുണ്ട്. സൽമാനും മേഘയും അത്രമേൽ പ്രിയപ്പെട്ടവർ തന്നെയാണ്. എപ്പോഴും വിശേഷങ്ങൾ പങ്കുവയ്ക്കുന്നവർ തന്നെയാണ്. പ്രേക്ഷകർ എപ്പോഴും ഏറ്റെടുക്കുന്നവർ തന്നെയാണ്. ഒരു ചെറിയ വിശേഷമാണെങ്കിൽ പോലും മേഘയും സൽമാനും അത് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ പങ്കുവയ്ക്കാറുണ്ട്. അങ്ങനെ തന്നെ ഈ ഇടയ്ക്ക് ഇവരുടെ വിവാഹം പോലും അത്രമേൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു എന്ന് തന്നെ പറയാം. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്ന ഓരോരുത്തരും ഈ വാർത്തയെക്കുറിച്ച് പ്രതികരിക്കുന്നതും ഇത്തരത്തിൽ തന്നെയാണ്. ആരാധകരെല്ലാവരും തന്നെ ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ പ്രതികരിക്കുന്നു. പ്രേക്ഷകർക്ക് വളരെയധികം തന്നെ ഇപ്പോൾ സ്നേഹമാണ് മേഘയോടും സൽമാനോടും. എടുത്തു പറയേണ്ടത് കഴിഞ്ഞ ദിവസം സൽമാന്റെ ഉമ്മയും കൂടി ഇവർ വന്ന് കണ്ടതുകൊണ്ടാണ്. ഇത്രയും നാളും മാതാപിതാക്കളുടെ അടുത്തേക്ക് ഇവർ പോകാത്തത് കൊണ്ട് കുറച്ചൊക്കെ ആരാധകർക്ക് ചെറിയ ദേഷ്യമുണ്ടായിരുന്നു. എന്നാൽ എല്ലാം ഇപ്പോൾ മാറിയെന്ന് വേണം പറയാൻ. ഉമ്മയെ കണ്ട് ഉമ്മയുടെ അനുഗ്രഹം കൂടി വാങ്ങിയപ്പോൾ എല്ലാവർക്കും സന്തോഷമായി. എല്ലാവരും ആ സന്തോഷം ഏറ്റെടുക്കുന്നുണ്ട്. സന്തോഷമെന്ന് വെറുതെ പറഞ്ഞാൽ പോരാ, എല്ലാവർക്കും ഇഷ്ടപ്പെട്ട ഒരു വാർത്തയായി തന്നെ അത് വേഗം മാറുകയും ചെയ്തു. സൽമാന്റെ ഉമ്മയെ കണ്ടപ്പോൾ ഞങ്ങൾക്കും സന്തോഷമായി. ഉമ്മയ്ക്ക് തീരെ വയ്യാതിരിക്കുന്ന സമയമാണല്ലോ. അതുകൊണ്ട് തന്നെ സൽമാൻ മേഘയും കൂട്ടി ഉമ്മയുടെ അടുത്തേക്ക് പോയത് എന്തുകൊണ്ടും നന്നായി എന്ന് ഞങ്ങൾ പറയും. അത് എപ്പോഴും നിങ്ങളുടെ സ്നേഹത്തിന് തന്നെ ഏറ്റവും കൂടുതൽ പ്രാധാന്യം നൽകും. ഉമ്മയുടെ അനുഗ്രഹം തന്നെയായിരിക്കാം നിങ്ങളെ ഇത്രയധികം നാൾ സഹായിച്ചത് എന്ന് തന്നെ പറയണം. ഉമ്മയുടെ അനുഗ്രഹവും ഉമ്മയുടെ സന്തോഷവും തന്നെയാണ് നിങ്ങൾക്ക് ഏറ്റവും വലുതും. പ്രേക്ഷകരെല്ലാവരും ഈ വാർത്തയെക്കുറിച്ച് ഇങ്ങനെ തന്നെയാണ് പ്രതികരിക്കുന്നത്. സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നവരും ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നതും ഇങ്ങനെ തന്നെയാണ് എന്ന് പറയുന്നു. ആരാധകർക്ക് വലിയ രീതിയിൽ തന്നെ ഇഷ്ടമാണ് ഇവരെക്കുറിച്ച് സംസാരിക്കാൻ. അപ്പോഴാണ് ഇവരുടെ Honeymoon യാത്രയെക്കുറിച്ചൊക്കെ ചോദിക്കുന്നതും. Honeymoon യാത്രയെക്കുറിച്ച് ചോദിച്ചപ്പോൾ തന്നെ പ്രേക്ഷകർക്ക് ഉടനെ മറുപടി ലഭിക്കുകയും ചെയ്തു.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.